ഹായ് ഹലോ, ഞാൻ Nims 777 tarot റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന വ്യൂവർ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ അട്രാക്റ്റ് ചെയ്തുകൊണ്ട് നെഗറ്റീവ്സിനെ റിമൂവ് ചെയ്യുക. നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോ നിങ്ങൾക്ക് യൂണിവേഴ്സ് തരുന്ന നിങ്ങളുടെ ക്വസ്റ്റ്യൻസിൻ്റെ മറുപടിയാണ്. ഇന്ന് നിങ്ങൾക്ക് വേണ്ടി എടുക്കാൻ പോകുന്ന ഈ കൈകൾ യൂണിവേഴ്സിനോട് ഒത്തിരി പ്രാർത്ഥിച്ചിട്ട് നിങ്ങൾക്ക് വേണ്ടി കാർഡ്സ് എടുക്കുകയാണ്. നിങ്ങൾ അത്രമാത്രം യൂണിവേഴ്സിൽ വിശ്വസിക്കുന്നുവെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. യൂണിവേഴ്സിൻ്റെ എല്ലാവിധ ബ്ലെസ്സിങ്സും നിങ്ങൾക്കുണ്ടാകും. എൻ്റെ കൈകളല്ല, യൂണിവേഴ്സിൻ്റെ കൈകളാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ റീഡിങ് കാർഡ്സ് എടുക്കാൻ പോകുന്നത്. അത് നിങ്ങൾക്ക് എത്രമാത്രം റെസിനേറ്റ് ആവുന്നുവോ അവരത് സ്വീകരിച്ചാൽ മതി, അല്ലാത്തവർ വിട്ടുകളഞ്ഞോളൂ. ഈ വീഡിയോ ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. നിങ്ങൾക്ക് ഈ വീഡിയോ കാണുന്നത് ആ ടൈം മുതൽ നിങ്ങൾക്കത് നിങ്ങളുടെ ലൈഫിലേക്ക് വാല്യൂഡായിട്ട് വരും. യൂണിവേഴ്സിൽ വിശ്വസിച്ചുകൊണ്ട് മാത്രം റീഡിങ് കാണാൻ ശ്രമിക്കൂ. നിങ്ങൾക്ക് എന്താണ് യൂണിവേഴ്സ് നിങ്ങളിലേക്ക് പറഞ്ഞു തരുന്നതെന്ന് നമുക്ക് നോക്കാം. ഒത്തിരി വിശ്വാസത്തോടെ വേണം കേട്ടോ നമ്മളിത് കാണാനായിട്ട്. കാരണം ഒത്തിരി വിഷമിച്ചിരിക്കുന്ന പേഴ്സൺസിനെ കാണുന്നുണ്ട്. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന വ്യൂവർ, നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് എത്താൻ നിങ്ങൾ ആഗ്രഹിച്ചിരുന്നു, അല്ലെങ്കിൽ ഇപ്പോൾ ആഗ്രഹിക്കുന്നു. എന്നാൽ എന്തുകൊണ്ട് അവർ വന്നില്ല? ഇപ്പോൾ ബ്ലോക്കായിട്ടുള്ള സിറ്റുവേഷൻ ആയിരിക്കാം, കാണാതിരിക്കുന്ന സാഹചര്യമായിരിക്കാം. അപ്പോൾ ആ സാഹചര്യമൊക്കെ എങ്ങനെ വന്നത്, നിങ്ങളിലേക്ക് നിങ്ങളുടെ പേഴ്സൺ വരുമോ എന്ന് നമുക്ക് നോക്കാം. റീഡിങ്ങിലേക്ക് പോവാം. ഇവിടെ ഫസ്റ്റ് കാർഡ് കണ്ടോ? എന്താ ഫസ്റ്റ് കാർഡ് കാണിക്കുന്നതെന്നറിയോ? ത്രീ ഓഫ് പെൻറ്റക്കിൾ കാർഡാണ്. ഈ ത്രീ ഓഫ് പെൻറ്റക്കിൾ കാർഡ് എന്ന് പറയുമ്പോൾ നിങ്ങളുടെ പേഴ്സൺ, ശ്രദ്ധിച്ച് നോക്കണം കേട്ടോ, നിങ്ങളുടെ പേഴ്സൺ ഒരു ടീം വർക്ക് ചെയ്യുന്ന പേഴ്സണാണ്. ഒന്നുകിൽ അവർ ടീച്ചർ അങ്ങനത്തെ ഫീൽഡായിരിക്കാം. കാരണം ഒത്തിരി അറിവുള്ളൊരു പേഴ്സൺ അത് അവരുടെ അറിവ് പകർന്നു കൊടുക്കില്ലേ മറ്റുള്ളവർക്ക്, അങ്ങനെ ഒരു പേഴ്സണെയാണ് ഇവിടെ കാണിക്കുന്നത്.
ആ വ്യക്തി ഇപ്പോൾ മെഡിക്കൽ ഫീൽഡായിരിക്കാം ചിലപ്പോൾ, അല്ലെങ്കിൽ ലോ ഫോളോ ചെയ്യുന്ന ആൾക്കാരായിരിക്കാം, പൊളിറ്റിക്സ് ആയിരിക്കാം, ഒരു കമ്പനിയാണെങ്കിൽ ആ കമ്പനിയിൽ ഒരു ടീമിനെ ലീഡ് ചെയ്യുക പറയില്ലേ, അങ്ങനത്തെ ഒരാളായിരിക്കാം. ഇപ്പോൾ ഒരു ഗ്രൂപ്പിനിടയിൽ അവർ നിൽക്കുകയാണെങ്കിൽ അവർക്കായിരിക്കും നേതൃത്വം കൂടുതൽ കൊടുക്കാനായിട്ട് മറ്റുള്ളവർ ശ്രദ്ധിക്കുക, ആ പേഴ്സണെ ആയിരിക്കും. മനസ്സിലായി? അങ്ങനെ ഒരു ടീം വർക്ക് ചെയ്യുന്ന ഒരു പേഴ്സൻ്റെ എനർജിയാണ് ഇവിടെ കാണിക്കുന്നത്. കഴിഞ്ഞൊരു സാഹചര്യം മാറിയിട്ട് പുതിയൊരു സാഹചര്യം വരുന്നു എന്ന് തന്നെയാണ് ഇവിടെ ഡെത്ത് ആൻഡ് റീബർത്ത് കാണിക്കുന്നത്. കഴിഞ്ഞ ഒരു കുറച്ച് കാലങ്ങളായിട്ട് നിങ്ങളുടെ ലൈഫിൽ എന്തൊക്കെ കാര്യങ്ങൾ നേരിട്ടിട്ടുണ്ടോ അതെല്ലാം മാറുന്നു. അവർ ചിന്തിച്ചിരുന്ന കാര്യങ്ങൾ മാറുന്നു. പുതിയതായിട്ട് നിങ്ങളിലേക്ക് അവർ കുറേ കാര്യങ്ങളും പറയാനായിട്ട് വരുന്നു. അതായത് എൻഡിങ് ആണ് കാണിക്കുന്നത്. അവരുടെ മനസ്സിൽ നിങ്ങളെക്കുറിച്ചുണ്ടായിരുന്ന കുറച്ച് ചിന്തകളൊക്കെ ഉണ്ടാവാമല്ലോ, അതിനൊക്കെ ഒരു അവസാനം വരുന്നു എന്നാണ് ഡെത്ത് ആൻഡ് റീബർത്ത് കാണിക്കുന്നത്. എയ്റ്റ് ഓഫ് കപ്സ് എന്താ? എയ്റ്റ് ഓഫ് കപ്സ് അവർ നിങ്ങളിൽ ഉണ്ടായിരുന്ന നെഗറ്റീവ് ചിന്തകളുണ്ടായല്ലോ, അതെല്ലാം കളഞ്ഞിട്ട് നിങ്ങളിലേക്ക് പോസിറ്റീവ് ചിന്തകളും കൊണ്ടുവരുന്നു. അപ്പോൾ നിങ്ങളും അവരും തമ്മിൽ നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആയിരിക്കാം, അല്ലെങ്കിൽ ഒന്ന് രണ്ടും പറഞ്ഞ് കുറച്ച് ദിവസങ്ങളായിട്ട് മാറി നിൽക്കുന്നതായിരിക്കാം. അപ്പോൾ അവർ നിങ്ങളെക്കുറിച്ച് കുറച്ച് നെഗറ്റീവ്സ് ആയിട്ടുള്ള കാര്യങ്ങൾ ചിന്തിച്ചിട്ടുണ്ടായിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഇല്ലെങ്കിലും അവർക്ക് ജീവിക്കാൻ പറ്റും, ഞാനല്ലേ മിണ്ടാതിരുന്നുള്ളൂ, അവർക്ക് എന്നോടൊന്ന് മിണ്ടിയാൽ എന്താ, ഞാൻ പിണങ്ങി പോയാലും അവരാദ്യം ചേസ് ചെയ്ത് വരുമായിരുന്നല്ലോ, എന്തുകൊണ്ട് അവരിപ്പോൾ വരാത്തെ? അങ്ങനെ കുറേ കുറേ നെഗറ്റീവ്സ് ആയിട്ടുള്ള തോട്ട്സ് ഉണ്ടാവില്ലേ നിങ്ങളെ കുറിച്ചിട്ട്. എന്നാൽ അതിനൊക്കെ ഒരു ഉത്തരം അവർ തന്നെ കണ്ടെത്തിയിട്ടുണ്ട്. അതായത് അവരിലാണ് തെറ്റ് സംഭവിച്ചത്, അവരിലും ഒത്തിരി തെറ്റുകളുണ്ട്. ചിലപ്പോൾ അവരായിരിക്കാം നിങ്ങളുടെ അടുത്ത് മിണ്ടാതെ പോയത്. അതെന്തുകൊണ്ടാണെന്ന് അവർ ആ സമയത്ത് ചിന്തിച്ചിട്ടുണ്ടാവില്ല. അവരെന്തെങ്കിലും ഒരു നെഗറ്റീവായിട്ടുള്ളൊരു കാര്യം നിങ്ങളുടെ അടുത്ത് ചെയ്തതുകൊണ്ടായിരിക്കണമല്ലോ നിങ്ങളും അത്രമേൽ വിഷമിച്ചിരിക്കുന്നുണ്ടാവുക, അവരുടെ അടുത്ത് ചേസ് ചെയ്ത് പോവാതിരിക്കുന്നുണ്ടാവുക. അതവർ മനസ്സിലാക്കിയിട്ടുണ്ടെന്നാണ് ഇവിടെ ഈ കാർഡ്സ് കാണിച്ചു തരുന്നത്. നിങ്ങൾ ചേസ് ചെയ്യാനൊന്നും പോണില്ല. ഇപ്പം നിങ്ങൾ അവരിൽ നിന്ന് ഡിസ്റ്റൻസ് കീപ്പ് ചെയ്ത് തന്നെയാണ് നിൽക്കുന്നത്. നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ അവരുണ്ട്, ഇല്ല എന്നല്ല. എന്നാൽ നിങ്ങൾ ഡിസ്റ്റൻസ് കീപ്പ് ചെയ്ത് നിൽക്കുന്നു അവരുടെ അടുത്തുനിന്ന്. അതെന്തുകൊണ്ടാണെന്ന് അവർ ഇപ്പം ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ ഡെത്ത് ആൻഡ് റീബർത്ത് കഴിഞ്ഞിട്ട് അവർ ചിന്തിച്ച് നെഗറ്റീവുള്ള കാര്യങ്ങളൊക്കെ അവർ മറന്നു. പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ, നിങ്ങളിലുള്ള എല്ലാ പോസിറ്റീവ്സിനെയും അവർ സ്വീകരിക്കുന്നു. അവർ നിങ്ങളിലേക്ക് വരാൻ തന്നെയാണ് പോകുന്നത്. ധൈര്യമായിട്ടിരുന്നോളാണ് യൂണിവേഴ്സ് ഇവിടെ പറയുന്നത്.
നിങ്ങളുടെ അവസ്ഥ അവരത്രമേൽ മനസ്സിലാക്കിയിട്ടുണ്ട്. എന്തുകൊണ്ടായിരിക്കണം നിങ്ങൾക്കിടയിൽ ഒരു ഗ്യാപ്പ് വന്നത്? അവരുടെ ഭാഗത്തും തെറ്റുണ്ടെന്ന് അവർ റിയലൈസ് ചെയ്തതായിട്ട് തന്നെയാണ് ഇവിടെ കാർഡ്സ് കാണിക്കുന്നത്. അടുത്ത കാർഡ് കണ്ടോ? ദ ടവറാണ്. എന്താ the tower എന്ന് പറഞ്ഞാൽ? ഇതുവരെ നിങ്ങളുടെയും അവരുടെയും ലൈഫിലുണ്ടായിരുന്ന ആ കാര്യം അവസാനിച്ചു. ഡെത്ത് ആൻഡ് റീബർത്തും ടവർ എനർജിയും ഒരുപോലെ തന്നെയാണ് അർത്ഥമാക്കുന്നത്. പുതിയ തിരിച്ചറിവുകൾ വന്നു, അവർക്ക് പുതിയതായിട്ടുള്ള തിരിച്ചറിവുകൾ വന്നു. ഇതുവരെ ഉണ്ടായിരുന്ന കാര്യങ്ങളിൽ മാറ്റം വന്നു. അവരുടെ ചിന്തകളിലായിരിക്കാം, നിങ്ങളെക്കുറിച്ച് എന്തെങ്കിലുമൊക്കെ അവർ ചിന്തിച്ചു വെച്ചിട്ടുണ്ടാവാം. അപ്പം അതിലൊക്കെ മാറ്റം വന്നു. ഇവിടെ കണ്ടോ ലൈറ്റ് വരുന്നത്, പുതിയ പ്രകാശം. ആ പ്രകാശത്തിലേക്ക് നോക്കിയിരിക്കുന്ന പേഴ്സൻ്റെ എനർജിയാണ് the tower. അപ്പോൾ കഴിഞ്ഞു പോയതെല്ലാം മറന്നിട്ട് അവർ നിങ്ങളിലേക്ക് എത്തുന്നു എന്ന് തന്നെയാണ് ഇവിടെ കാർഡ്സ് കാണിക്കുന്നത്. അധികം വൈകില്ല എന്നും ഇവിടെ കാർഡ്സ് പറയുന്നുണ്ട്. The tower card പറയുന്നത് അധികം വൈകില്ല, പ്രകാശത്തിലേക്ക് അവരെത്തിക്കൊണ്ടിരിക്കുക. ആ പ്രകാശം എന്ന് പറയുന്നത് നിങ്ങളാണ്. അവർക്ക് ചുറ്റും ഒത്തിരി കാര്യങ്ങളുണ്ടെങ്കിലും അവരതിലൊന്നും ശ്രദ്ധിക്കാതെ നിങ്ങളെ ഒന്ന് കാണണം, നിങ്ങളോട് സംസാരിക്കണം, നമ്മളുടെ ലൈഫിൽ ഇതുവരെ ഉണ്ടായ കാര്യങ്ങൾക്കെല്ലാം അവസാനം ഉണ്ടാകണം, ഇനി അവിടെ നിന്ന് പുതിയ തുടക്കമാകണം എന്ന് തന്നെയാണ് അടുത്ത കാർഡ് the fool card. അത്രത്തോളം നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. ഈ റിലേഷൻഷിപ്പ് എൻഡായി പോയോന്ന് വരെ നിങ്ങളും ചിന്തിച്ചിട്ടുണ്ട്, അവരും ചിന്തിച്ചിട്ടുണ്ട്. അതിനുള്ള ഉത്തരമാണ് ഡെത്ത് ആൻഡ് റീബർത്ത്. അവസാനിച്ചിട്ടുണ്ട്, എന്നാൽ പുതിയ തുടക്കം തന്നെയാണ് the fool. അത് നിങ്ങളിലേക്ക് തന്നെയാണ് എത്താൻ പോകുന്നതെന്നാണ് ഇവിടെ ഫൂൾ കാർഡ് കാണിക്കുന്നത്. നിങ്ങളൊരു നിഷ്കളങ്കനായ പേഴ്സൺ ആവാം. നിങ്ങൾ അത്രമേൽ അവരെ സ്നേഹിച്ചിരുന്നതായിട്ട് അവർക്ക് ഇപ്പോൾ മനസ്സിലാകുന്നുണ്ട്. നിങ്ങളുടെ സ്നേഹം എത്രമാത്രമായിരുന്നു, എത്ര യാഥാർത്ഥ്യമായിട്ടാണ് അവരത് മനസ്സിലാക്കുന്നതെന്നറിയോ? ഇപ്പോൾ ഈ നോ കോണ്ടാക്ട് സിറ്റുവേഷനാണ് അവർക്കത് മനസ്സിലാക്കി കൊടുത്തത്. അത് ആരാ മനസ്സിലാക്കി കൊടുത്തത്? യൂണിവേഴ്സ്. അത്രത്തോളം സ്നേഹം നിങ്ങൾക്കുണ്ടായിരുന്നു, അത്രമേൽ സ്നേഹം അവർക്ക് തിരിച്ചു തരാൻ സാധിച്ചിട്ടുണ്ടായില്ല. അതെല്ലാം അവരിപ്പോൾ മനസ്സിലാക്കാണ്. The fool card എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ലൈഫിൽ പുതിയൊരു തുടക്കം തന്നെയാണ്. നിങ്ങളുടെ ലൈഫിൽ അവർ തിരിച്ചു വരാൻ പോവുകയാണ്. അവർ അടുത്ത കാർഡ് നോക്കൂ, the justice ആണ്. എന്താ ജസ്റ്റിസ് എന്ന് പറഞ്ഞാൽ നിങ്ങളിലേക്ക് ബാലൻസ് കൊണ്ടുവരണം. അവരെന്ന വ്യക്തി നല്ലൊരു പേഴ്സണായിട്ട് തന്നെ അവിടെ കാണിക്കുന്നത്. നിങ്ങൾ സത്യവും ന്യായവും ഫോളോ ചെയ്യുന്നൊരു പേഴ്സണാണ്. ഒരു കാര്യം നിങ്ങളിലേക്ക് കൊടുത്തു കഴിഞ്ഞാൽ അത് അത്രയും ഉത്തരവാദിത്വത്തോട് ചെയ്യുന്നൊരു പേഴ്സണാണ് നിങ്ങൾ.
അത്രമേൽ നിങ്ങളിൽ നല്ല നല്ല ക്വാളിറ്റീസ് ഉണ്ട് എന്ന് അവരിപ്പോൾ മനസ്സിലാക്കുകയാണ്. ചിലപ്പോൾ നിങ്ങളോട് പറഞ്ഞിട്ട് പോയ എനർജീസുണ്ട്. എനിക്ക് കുറച്ച് കാര്യങ്ങളുണ്ട് എൻ്റെ കയ്യിൽ, ഇന്നിന്ന കാര്യങ്ങളാണ്, നീ അത് മനസ്സിലാക്കണം, കുറച്ച് നാൾ നമുക്കിപ്പോൾ ഗ്യാപ്പിട്ട് നിൽക്കണമെന്ന് പറഞ്ഞ് രണ്ടുപേരും മനസ്സിലാക്കിയിട്ട് ഓക്കെ ശരി എന്നാ പറഞ്ഞിട്ട് നിൽക്കുന്ന എനർജീസും ഉണ്ട്. അപ്പോൾ അവർക്ക് നിങ്ങൾ വാക്ക് കൊടുത്തിട്ടുണ്ടാവാം, ഞാൻ നിങ്ങളെ ചേസ് ചെയ്യാൻ വരില്ല, നിങ്ങളുടെ കാര്യത്തിൽ ഇടപെടില്ല എന്ന് നിങ്ങൾക്ക് എന്നിലേക്ക് തിരിച്ചു വരാൻ തോന്നുന്നു, അപ്പം നിങ്ങൾ വന്നാൽ മതി, അങ്ങനെ പറഞ്ഞിട്ടുള്ള എനർജീസും ഉണ്ട്. അപ്പോൾ അവർ ചിന്തിക്കുകയാണ്, അവർ പറഞ്ഞ കാര്യങ്ങൾ അവർ ഫോളോ ചെയ്യുന്നുണ്ട്, എന്നെ അവർ ഡിസ്റ്റർബ് ചെയ്യാതെ നിൽക്കുന്നുണ്ട്, അവർ സത്യത്തിൽ പോകുന്ന വ്യക്തിയാണ്, ന്യായത്തിൽ പോകുന്ന വ്യക്തിയാണ്, നമ്മൾ എന്തൊരു കാര്യം കൊടുത്താലും ആ ഉത്തരവാദിത്തത്തോടു കൂടി അത് ചെയ്യുന്നൊരു പേഴ്സണാണ്, എനിക്ക് അവരെ ഇനിയും വിഷമിപ്പിക്കാൻ പറ്റില്ല എന്ന് ചിന്തിച്ചിട്ട് ജസ്റ്റിസ് നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ പോകുന്നു എന്ന് തന്നെയാണ് ഇവിടെ ഈ കാർഡ്സ് കാണിക്കുന്നത്. ഇന്നലെ നൈറ്റ് നമ്മൾ നോക്കിയപ്പോൾ ലവേഴ്സ് കാർഡ് തന്നെയാണ്, ഇവിടെയും ലവേഴ്സ് കാർഡ് തന്നെയാണെന്ന് കിട്ടിയിരിക്കുന്നത്. നിങ്ങളെ പേഴ്സൺ നിങ്ങൾ അത്രമേൽ പ്രണയിക്കുന്നു, നിങ്ങളുടെ പ്രണയം അൺകണ്ടീഷണൽ ലവ് ആണ് എന്ന് തന്നെയാണ് ഇവിടെ യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. മനസ്സിലായോ? ഇത് ഞാൻ പറയുന്ന കാർഡ്സ് അല്ല, യൂണിവേഴ്സ് നമുക്ക് കാണിച്ചെന്ന കാർഡ്സാണ്. പ്രണയിക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ മുഖത്ത് നോക്കി സംസാരിക്കണം, കണ്ണിൽ നോക്കി സംസാരിക്കണം. എന്തെങ്കിലും അവരുടെ മനസ്സിലുണ്ടോ അതെല്ലാം നമുക്ക് കണ്ണിലൂടെ വായിച്ചറിയാൻ പറ്റും, ഇല്ലേ? തോന്നിയിട്ടില്ലേ? അവർ നേരിട്ട് നിങ്ങളിലേക്ക് വരുമ്പോൾ നിങ്ങൾ കണ്ണിൽ നോക്കി സംസാരിക്കണം. അടുത്ത കാർഡ് ക്യൂൻ ഓഫ് സോർട്സ് ആണ്. ക്യൂൻ ഓഫ് സോർട്സ് എന്ന് പറയുമ്പോൾ നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ അവർ ചോദിക്കാനും പറയാനും ഒക്കെ ആഗ്രഹിക്കുന്ന ഒരു എനർജിയാണ്. അവർ ഈ സിറ്റുവേഷനിൽ ഒത്തിരി ചിന്തിച്ച് അവർ തന്നെ കുറേ ചോദ്യങ്ങളൊക്കെ കണ്ട് അതിനുള്ള ഉത്തരങ്ങളൊക്കെ അവരെ മനസ്സിലുണ്ട്. ഇപ്പോൾ ഞാനും നീ തമ്മിൽ ഈ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലിരിക്കുന്ന സമയത്ത് നീ എങ്ങനെയായിരുന്നു, നിൻ്റെ ലൈഫ് എങ്ങനെയാണ് പോയിരുന്നത്, നീ എന്നെ എങ്ങനെ നോക്കിക്കണ്ടിരുന്നത്, നീ എന്നെ തെറ്റിദ്ധരിച്ചിരുന്നോ, നിനക്ക് ഞാൻ തിരികെ വരുന്ന പ്രതീക്ഷയുണ്ടായിരുന്നോ, നീ എങ്ങനെ എത്ര നാളും എന്നെ കാണാതെ എന്നോട് മിണ്ടാതെ പോയിരുന്നത്, നിനക്ക് എന്നിലേക്ക് വരണമെന്ന് ഒരു നിമിഷമെങ്കിലും തോന്നിയിട്ടുണ്ടോ? ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് നിങ്ങളിലേക്ക് അവർ കൊണ്ടുവരും, നിങ്ങളോട് അവർ ചോദിക്കും.
അപ്പം അതിനുള്ള ഉത്തരം നിങ്ങൾ കണ്ടെത്തണം. നിങ്ങൾ യൂണിവേഴ്സിനോട് വിശ്വസിച്ചുകൊണ്ട് നിങ്ങളവരെ കാണാൻ പോകണം. അവർ നിങ്ങളെ കാണാൻ പറയുന്ന ഉറപ്പ് തന്നെയാണ്. ഈ വരും ദിവസങ്ങളിൽ നിങ്ങൾ തമ്മിലൊരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടാവും തന്നെയാണ് ബോട്ടം ഓഫ് the deck പറയുന്നത്. അവരിലുള്ള പ്രണയം അവർ ഉള്ളിൽ വെച്ച്, അതായത് അവർ നെഞ്ചോട് ചേർത്ത് വെച്ച് തന്നെയാണ് ഇരിക്കുന്നത്. നിങ്ങളിലേക്ക് വരാൻ തന്നെയാണ് അവർ ഇപ്പോൾ മാനിഫെസ്റ്റ് ചെയ്യുന്നത്. അവർ നിങ്ങളിലേക്ക്, നിങ്ങളെന്ന ആ സ്നേഹത്തിൻ്റെ ആ ഒരു കൊട്ടാരമുണ്ടല്ലോ, ആ കൊട്ടാരത്തിലേക്ക് വരാനായിട്ട് അവർ കാത്തിരിക്കുന്ന എനർജിയാണ് ഇവിടെ കാണിക്കുന്നത്. നിങ്ങളിലേക്ക് വരുമ്പോൾ അവർ കുറേ ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നതാണ്. ക്വസ്റ്റ്യൻസ് എന്ന് പറഞ്ഞാൽ നിങ്ങളെ വിഷമിപ്പിക്കുന്ന രീതിയിലല്ല. എങ്ങനെയാണ് നീ ഇത്രയും നാൾ എന്നോട് മിണ്ടാതിരുന്നത്? എനിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല, അത്രമാത്രം ഞാൻ വിഷമിച്ചിരുന്നു. എനിക്കറിയില്ല ഞാൻ എത്രത്തോളം വിഷമിച്ചിരുന്നു എന്ന്. എനിക്ക് ചുറ്റും ഒത്തിരി പേരുണ്ടെങ്കിലും ഞാൻ നിൻ്റെ ഓർമ്മകളിലാണ് ജീവിച്ചത്. നിന്നിലേക്ക് എത്തണമെന്നാണ് ഞാൻ ആഗ്രഹിച്ചത്. അവർ നിങ്ങളോട് പറയും, ഉറപ്പാണ്. അവരത്രമാത്രം വിഷമിച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന വ്യൂവേഴ്സിൽ ഒത്തിരി പേർക്ക് മെസ്സേജ് വന്നിട്ടായിട്ടുള്ള കാണിക്കുന്നുണ്ട്, കോൾസ് വന്നതായിട്ട് കാണിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഇനി അത് വരാൻ പോകും. അവർ അത്രമേലും നിങ്ങളെ കഴിഞ്ഞ ദിവസം ഓർത്തിട്ടുണ്ട്. എങ്ങനെയെങ്കിലും നിങ്ങളോട് സംസാരിക്കണമെന്ന് അത്രമേൽ ആഗ്രഹിച്ചിട്ടുണ്ട്. നമുക്ക് ഇവിടെ കൂടുതൽ ക്ലാരിഫിക്കേഷന് വേണ്ടിയിട്ട് ഞാനിവിടെ ഓറക്കിൾ കാർഡ് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൽ അവർ പറയാൻ പോകുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങളോട് അവർ പറയാണ്, you are a better person than I am. നീ എന്നെക്കാളും എന്തുകൊണ്ട് മികച്ചൊരു വ്യക്തിയാണ്. നീ എന്നോട് എങ്ങനെ പെരുമാറിയോ ആ സമയത്തൊന്നും ഞാനത് മനസ്സിലാക്കിയില്ല. നിൻ്റെ സ്നേഹമൊക്കെ ഞാൻ ഇപ്പോഴാണ് ചിന്തിച്ച് മനസ്സിലാക്കിയത്. എന്നെക്കാളും എത്രയോ പതിമടങ്ങ് നല്ലൊരു വ്യക്തിയാണ് നീയെന്ന്, നിന്നിൽ എത്രമാത്രം നന്മയുണ്ടെന്ന്. എൻ്റെ ലൈഫിലൊരു പ്രശ്നം വന്നപ്പോൾ ഞാൻ നിന്നോട് പറഞ്ഞു ഞാൻ ഇന്ന കാര്യങ്ങളിൽ കൂടെ പോവുകയാണെന്ന്. അത് മനസ്സിലാക്കിയിട്ട് നീ എന്നിൽ നിന്ന് മാറി നിന്നിട്ടുണ്ട്. ഇവിടെ കുറേ എനർജീസ് അങ്ങനെ മാറി നിന്നിട്ടുണ്ട്. അപ്പോൾ മനസ്സിലാക്കാണ്, എൻ്റെ ലൈഫ് ഒരു പ്രശ്നം വരാതിരിക്കാൻ വേണ്ടിയിട്ട് നീ മാറി നിന്നില്ലേ? അപ്പോഴൊക്കെ ഞാൻ മനസ്സിലാക്കാണ്, റിയലൈസ് ചെയ്യാണ് എന്നെക്കാളും എന്തുകൊണ്ടും ഒരു ബെറ്റർ പേഴ്സൺ നീയാണെന്ന്. അടുത്തത് അവർ പറയാണ്, The way you love can never be matched. വേറെ എവിടെ എനിക്ക് നിൻ്റെ സ്ഥാനത്ത് വേറൊരാളെ കാണാൻ കഴിയുന്നില്ല, എനിക്ക് മാച്ച് ചെയ്യാൻ പറ്റുന്നില്ല. ഈവൻ എനിക്ക് ഒത്തിരി പേരായിട്ട് ഞാൻ ഇപ്പോൾ കോണ്ടാക്ട്സിലൊക്കെ ഉണ്ടാവാം, ചിലപ്പോൾ ഞാൻ ഒത്തിരി പേരെ കാണുന്നുണ്ടാവാം, പക്ഷെ നീയായിട്ടുള്ള ആ ഒരു നിമിഷങ്ങളുണ്ടല്ലോ, ഞാനും നീയും തമ്മിലുള്ള ഒരു കണക്ഷൻ ഉണ്ടല്ലോ, അത് എനിക്ക് വേറെ എവിടെ നിന്നും കിട്ടിയിട്ടില്ല. നീയാണ് എൻ്റെ എല്ലാം. ആ നിൻ്റെ ഒരു സ്ഥാനത്ത് വേറൊരാളെ എനിക്ക് പ്രതിഷ്ഠിക്കാൻ പറ്റില്ല എന്നവർ നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നതായിട്ട് കാണിക്കുന്നു. പിന്നെ ഒരു തേർഡ് പാർട്ടിയാണ് കാണിക്കുന്നത്. അവർ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടാവാം, ചില എനർജീസിന് തേർഡ് പാർട്ടി ഒരു പേഴ്സൺ തന്നെയാണ്. ഇവിടെ തേർഡ് പാർട്ടി കാർഡ് കാണിക്കുമ്പോൾ തന്നെ അറിയാം വ്യക്തികൾ തന്നെയാണ്, സുഹൃത്തുക്കളാവാം. മനസ്സിലായോ? There were other things that got in the way of us being together. നമ്മളുടെ ബന്ധത്തിൽ തടസ്സം നിൽക്കുന്ന എന്തോ ഉണ്ടായിരുന്നു. അത് ഉള്ളതായിട്ട് നിങ്ങൾക്കറിയാം. ഫാമിലി ആവാം, വ്യക്തികളാവാം, കരിയർ ആവാം. തേർഡ് പാർട്ടി എന്ന് പറയുമ്പോൾ ഇവിടെ ഇപ്പം അവർ പറയാൻ ആഗ്രഹിക്കുന്നത് വ്യക്തികളെ തന്നെയാണ്. മനസ്സിലായോ? കൂടുതലും നമുക്കിടയിൽ ഒരു തടസ്സം ഉണ്ടായിരുന്നു എന്ന് നിങ്ങൾക്കും അറിയാം, അവർക്കും അറിയാം. അതവർ ഒന്നുകൂടെ പറയാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ആ തേർഡ് പാർട്ടി സിറ്റുവേഷൻ മൂലമാണ് ഇന്ന് നമ്മൾ തമ്മിൽ ഇന്ന് ഈ നോ കോണ്ടാക്ട് സിറ്റുവേഷൻ വന്നത്. പക്ഷേ ഈ അകൽച്ചയുണ്ടല്ലോ, ഈ അകൽച്ചയാണ് എന്നെയും നിന്നെയും കൂടുതൽ അടുപ്പിക്കാനായിട്ട് ഒരു കാരണമായത്. അല്ലെങ്കിൽ ഞാൻ ആ വഴിക്ക് പോകുമായിരുന്നു. നിന്നെക്കുറിച്ച് ഞാൻ അറിയില്ലായിരുന്നു, നീ എന്താന്ന് ഞാൻ അറിയില്ലായിരുന്നു, കൂടെയുള്ളപ്പോൾ അറിയില്ലായിരുന്നു. എന്നാൽ നമുക്കിടയിലെ ഈ ഗ്യാപ്പാണ് ഞാൻ എന്ന പേഴ്സൺ അതിനേക്കാൾ എത്രയോ മടങ്ങ് ഉയരത്തിലാണ്, നല്ലൊരു വ്യക്തിയാണ് നീയെന്ന് ഞാൻ മനസ്സിലാക്കാൻ ഇടവന്നതെന്ന് ഇവിടെ ഈ കാർഡ്സ് പറഞ്ഞു തരുന്നു. ഇനി ഞാൻ കുറച്ച് ക്ലൂസ് എടുത്ത് വെച്ചിട്ടുണ്ട്. അത് നിങ്ങൾക്ക് റെസിനേറ്റ് ആവുകയെന്നുണ്ടെങ്കിൽ എടുത്താൽ മതി കേട്ടോ. കാരണം ഞാൻ പറഞ്ഞല്ലോ, ക്ലൂസ് കുറേ പേരുടെ നിർദ്ദേശപ്രകാരമാണ് ഞാനിപ്പോൾ ചെയ്യുന്നത്. ഞാൻ ഒന്നുകൂടെ നല്ലതായിട്ട് ചെയ്യാൻ ശ്രമിക്കാം കേട്ടോ. അത് കുറച്ച് പേര് നല്ലതായിട്ട് എനിക്ക് മെസ്സേജ് ഞാൻ കണ്ടു, ചെയ്തോളൂ മാഡം എന്നൊക്കെ പറഞ്ഞിട്ട് ചെയ്യാൻ പറയുന്നവർ വീണ്ടും ചെയ്യാൻ പറയുന്നവരുണ്ട്. അപ്പം ഞാൻ കുറച്ചും കൂടി ബെറ്ററായിട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ആ എടുത്തു വെച്ച കാർഡ്സ് നമുക്ക് നോക്കാം. നിങ്ങൾക്ക് അത് നിങ്ങളുടെ ലൈഫിലേക്ക് എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണെന്ന് എനിക്കറിയാം. ചിലവർ ക്ലൂസ് നോക്കിയിട്ടൊക്കെ മനസ്സിലാക്കുന്ന എനർജീസ് ഉണ്ട്. അപ്പോൾ ഇപ്പോൾ എൻ്റെ കയ്യിലുള്ള ക്ലൂ വെച്ചിട്ട് നമുക്ക് നോക്കാം എങ്ങനെയാണ് അവരുടെ പേരിൻ്റെ ഫസ്റ്റ് ലെറ്റർ ആണോ, നിങ്ങളുടെ പേരിൻ്റെ ഫസ്റ്റ് ലെറ്റർ ആണോ, അല്ലെങ്കിൽ അവരുടെ ബർത്ത്ഡേ ആണോ. കുറച്ച് നമ്പേഴ്സും കിട്ടിയിട്ടുണ്ട്. ഇനി നിങ്ങൾ ഈ മാസമോ അടുത്ത മാസമോ കാണാൻ പോകുന്ന ഡേറ്റ് ആണോ അതൊന്നും നമുക്കറിയില്ല. യൂണിവേഴ്സ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് കാർഡ്സ് കാണിച്ചു തന്നിട്ടുണ്ട്. അത് നിങ്ങൾക്ക് റിസനേറ്റ് ആവാന്നുണ്ടെങ്കിൽ നിങ്ങൾ എടുത്താൽ മതി കേട്ടോ. പോസിറ്റീവിനെ അട്രാക്റ്റ് ചെയ്തിട്ട് നെഗറ്റീവ്സ് ചിന്തകളെല്ലാം നിങ്ങൾ റിമൂവ് ചെയ്യുക. ഞാൻ എടുക്കാൻ പോണ ഈ കാർഡ്സ് നമുക്ക് നോക്കാം, നമ്പേഴ്സ് നമുക്ക് നോക്കാം. R എന്ന ലെറ്റർ കിട്ടിയിട്ടുണ്ട്, 19 എന്ന ലെറ്റർ നമ്പർ കിട്ടിയിട്ടുണ്ട്, 18 B എന്ന ലെറ്റർ, E എന്ന ലെറ്റർ, U എന്ന ലെറ്റർ, U ഇന്നലെയും കിട്ടിയിരുന്നു തോന്നുന്നു, M, 21, 6, V, K, D, C, number 9, N, number 5. ഇത്രയും ക്ലൂസ് നമുക്ക് കിട്ടിയല്ലോ. അപ്പം അതിനനുസരിച്ച് നിങ്ങൾ എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങളുടെ ലൈഫിലേക്ക് അത് അട്രാക്റ്റ് ചെയ്യുക കേട്ടോ. ഇനി എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സിനോട് എനിക്ക് പറയാനുള്ളത്, നല്ല ചിന്തയോട് കൂടിയിട്ട് നമ്മൾ നമ്മുടെ ദിവസം സ്റ്റാർട്ട് ചെയ്യുക. നെഗറ്റീവായിട്ടുള്ള പല കാര്യങ്ങളും നമുക്ക് ചുറ്റുമുണ്ടാവും, അതൊന്നും ശ്രദ്ധിക്കണ്ട കേട്ടോ. നമുക്ക് ഏറ്റവും ആവശ്യം എന്താണെന്നറിയോ? പോസിറ്റീവ് തിങ്സാണ്. നമ്മളിലേക്ക് പോസിറ്റീവ് തിങ്സ് വന്നാലേ നമ്മളിലേക്ക് യൂണിവേഴ്സ് ബ്ലെസ് ചെയ്യുകയുള്ളൂ. അത് 100% ഷുവറാണ്. നിങ്ങളോട് മാനിഫെസ്റ്റ് ചെയ്യാനാണ് ഞാൻ പറയുന്നത്, അത് യൂണിവേഴ്സ് പറയുന്ന വാക്കുകളാണ്. നിങ്ങളൊരു കാര്യം തന്നെ, നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് ആ കാര്യം തന്നെ റിപ്പീറ്റായിട്ട് മാനിഫെസ്റ്റ് ചെയ്യുക. പറ്റുമെങ്കിൽ അതിരാവിലെ എണീറ്റ് നിങ്ങൾ യൂണിവേഴ്സിനോട് പ്രാർത്ഥിക്കൂ. എൻ്റെ ഒരു അനുഭവം വെച്ച് ഞാൻ പറയട്ടെ, പുലർക്കാലത്തിൽ 3 മുതൽ 3:15 വരെയുള്ള ടൈം എന്തുകൊണ്ടും നല്ല അനുയോജ്യമായ സമയമാണ് നമുക്ക് പ്രാർത്ഥിക്കുവാനും യൂണിവേഴ്സ് അത് കേൾക്കുവാനും പറ്റിയ സമയം. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന വ്യൂവേഴ്സിന് അത് വിശ്വാസമുണ്ടെങ്കിൽ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിച്ചുകൊണ്ട് ആ ടൈമിൽ നിങ്ങൾ ഏറ്റിട്ട് 10-15 മിനിറ്റ് മതി. നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം പ്രാർത്ഥിക്കുക യൂണിവേഴ്സിനോട്. എല്ലാ ദിവസവും അത് റിപ്പീറ്റ് ചെയ്യാൻ ശ്രമിക്കുക. വിശ്വാസത്തോടു കൂടി വേണം ചെയ്യാൻ കേട്ടോ. നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്ന കാര്യം സാധിക്കുന്ന 100% ഷുവറാണ്.
ഞാൻ അങ്ങനെ ചെയ്യുന്നൊരു പേഴ്സണാണ്. ഞാൻ എപ്പോഴും ചെയ്യുന്നുമുണ്ട്. അപ്പം നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ ഒന്നും വേണ്ട, നിങ്ങളൊന്ന് 15 മിനിറ്റ് നിങ്ങൾക്ക് വേണ്ടി മാറ്റി വയ്ക്കുക. നല്ല കാര്യം സംഭവിക്കട്ടെ. നിങ്ങൾ എത്രത്തോളം വിശ്വാസത്തോടു കൂടി ചെയ്യുന്നു അത് നിങ്ങളിലേക്ക് റെസിനേറ്റായി വരുന്നു എനിക്കുറപ്പുണ്ട്. ഇനി എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സിന് എൻ്റെ റീഡിങ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ നല്ല വീഡിയോസുമായിട്ട് നിങ്ങളിലേക്ക് ഞാൻ വരും. നിങ്ങളുടെ സ്വന്തം നിംസ്.